Thrissur Pooram അലങ്കോലമാക്കിയത് സംബന്ധിച്ച് രാഷ്ട്രീയ വിവാദം കനക്കുന്നതിനിടയിൽ കോൺഗ്രസിനെ വെട്ടിലാക്കി KPCC ഉപസമിതി റിപ്പോർട്ട്. തൃശൂരിലെ തോൽവിക്ക് മുഖ്യ കാരണം thrissur പൂരം വിവാദമല്ലെന്നും TN പ്രതാപനും കോൺഗ്രസിനുമുണ്ടായ വീഴ്ചയാണ് തോൽവിയിലേക്ക് നയിച്ചത് എന്നുമാണ് മൂന്നംഗ സമിതിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ റിപ്പോർട്ട് KMuraleedharan തള്ളി.
തൃശൂരിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് KMuraleedharan തോറ്റതിനെ തുടർന്നാണ് KPCC ഇക്കാര്യത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചത്. thrissur പൂരം അലങ്കോലമായത് BJPക്ക് തിരഞ്ഞെടുപ്പിൽ ഗുണകരമായി എന്നാണ് ആദ്യഘട്ടത്തിൽ വിലയിരുത്തലുണ്ടായിരുന്നത്. ഇത് സംബന്ധിച്ച് രാഷ്ട്രീയ വിഭാഗം കൊഴുക്കുന്നതിനിടയിലാണ് KPCC ഉപസമിതി റിപ്പോർട്ട് പുറത്തുവരുന്നത്. TN Prathapan മത്സരിക്കാനില്ലെന്ന് പ്രഖ്യാപിച്ചതോടെ ആ ഇടം സുരേഷ് ഗോപി കൈയടക്കി. പ്രതാപന്റെ പിന്മാറ്റം സുരേഷ് ഗോപി പ്രയോജനപ്പെടുത്തിയതാണ് പരാജയ കാരണങ്ങളിൽ മുഖ്യമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ സുരേഷ് ഗോപി ഇടം പിടിച്ചു. പൂരവിവാദം CPIM BJP അന്തർധാരയുടെ ഭാഗമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം തൃശൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന KMuraleedharan റിപ്പോർട്ടിനെ തള്ളിക്കൊണ്ട് രംഗത്തെത്തി. കോൺഗ്രസിന്റെ പരമ്പരാഗത വോട്ടുകൾ ചോർന്നിട്ടുണ്ടെന്ന് തന്നെയാണ് മുരളീധരന്റെ വിലയിരുത്തൽ.
അവിടുത്തെ സ്ഥാനാർത്ഥി ഒന്നാം പിണറായി സർക്കാരിൽ പിണറായി തന്നെ ഏറ്റവും നല്ല മന്ത്രി എന്ന് അഭിനന്ദിച്ച സുനിൽകുമാറിന് ഈ റിപ്പോർട്ട് നിങ്ങൾക്ക് തൃപ്തിപ്പെടുത്താൻ കഴിയുന്നുണ്ടോ? ഈ റിപ്പോർട്ട് നോക്ക്. ചുരുക്കി പറഞ്ഞാൽ എല്ലാ മേഖലകളിലും സമ്പൂർണ്ണ പരാജയമായിട്ടുള്ള ഈ സർക്കാർ.
തൃശൂരിൽ CPM BJP അന്തർധാരയുടെ ഭാഗമായാണ് പൂരം അലങ്കോലമായതെന്നാണ് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ നിലപാടെടുത്തിരിക്കുന്നത്. അതിനിടെയാണ് കോൺഗ്രസ് നേതൃത്വത്തെ വെട്ടിലാക്കിക്കൊണ്ട് KC Joseph, R Chandrasekharan, T Siddique എന്നിവർ അടങ്ങുന്ന KPCC ഉപസമിതി അന്വേഷണ റിപ്പോർട്ടിന്റെ വിവരങ്ങൾ പുറത്തുവന്നത്. Mathrubhumi News, Thrissur.